പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ AJ സ്റ്റൈൽസിൻ്റെ 48-ാം പിറന്നാളാണ് ഇന്ന്. എത്ര AJ സ്റ്റൈൽസിൻ്റെ ആരാധകർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്ന് WWE പുറത്താക്കിയ r truth എന്ന് പറയുന്ന ആ റെസ്ലറിനെ സംബന്ധിച്ചാണ്. r truth ഇനി എങ്ങോട്ട് എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ സംശയത്തോടുകൂടി ഉറ്റുനോക്കുന്നത്. 53 വയസ്സ് പ്രായമുള്ള r truth ഇനി റിങ്ങിൽ കയറി മത്സരിക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് പലർക്കും ഒരു സംശയമുണ്ട്. ആർ ട്രൂത്തിന്റെ നിലവിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളിലും അതുപോലെ തന്നെ ഒരു സ്ക്വാഷ് മാച്ച് കളിക്കാനുമൊക്കെ r truth ഇപ്പോൾ ഫിറ്റാണ്. വലിയ ലോങ് ടൈമൊക്കെയുള്ള മത്സരങ്ങൾ കളിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രായം ചിലപ്പോൾ അദ്ദേഹത്തെ സമ്മതിപ്പിക്കുന്നുണ്ടായിരിക്കില്ല. എന്നാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത്തരത്തിലുള്ള മത്സരങ്ങൾ നമുക്ക് റെസിൽമേനിയയിലടക്കം ആർ ട്രൂത്തിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ ആർ ട്രൂത്തിനെ റിലീസ് ചെയ്തു എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വന്ന ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആർ ട്രൂത്തിന് കിട്ടിയ ഒരു സപ്പോർട്ട്, അത് റെസ്ലേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും ആരാധകരുടെ ഭാഗത്തു നിന്നായാലും ഇതുവരെ ഒരു റിലീസ് ചെയ്യപ്പെട്ട താരത്തിനും കിട്ടാത്ത അത്രയും വലിയൊരു സപ്പോർട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള റെസ്ലിംഗ് കമ്പനികളും ആർ ട്രൂത്തിനെ സ്വന്തമാക്കാനുള്ള ഒരു തീരുമാനങ്ങൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് TNA റെസ്ലിംഗിൻ്റെ ടാലൻറ്റ് റിലേഷനും WWEയിലെ ECWൻ്റെ ഒരു ലെജൻഡുമായ ടോമി ഡ്രീമർ അദ്ദേഹം ഒരു ഓഫർ ആർ ട്രൂത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. r truth Ron killings എന്ന് പറയുന്ന ഒരു റിംഗ് നെയിമിലൂടെ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരിലൂടെ അദ്ദേഹം TNA റെസ്ലിംഗിൽ ഉണ്ടായിരുന്നു. അവിടെ NWA എന്ന് പറയുന്ന വേൾഡ് ടൈറ്റിലൊക്കെ r truth വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർ ട്രൂത്തിനെ TNAയിലേക്ക് തിരികെ വിളിക്കുകയാണ് TNAയുടെ എക്സിക്യൂട്ടീവും റെസ്ലിംഗിലെ തന്നെ വൺ ഓഫ് the legend എന്ന് പറയാൻ പറ്റുന്ന വ്യക്തിയുമായ ടോമി ഡ്രീമർ. അപ്പോൾ r truth ആ ഒരു ഓഫർ സ്വീകരിക്കുമോ എന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് മുൻപിൽ മറ്റുള്ള റെസ്ലിംഗ് കമ്പനികളുടെ ഒരു ഓഫറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആർ ട്രൂത്തിനെ പുറത്താക്കിയ ഈ ഒരു ഡിസിഷൻ അത് ട്രിപ്പിൾ എച്ചിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു തെറി അഭിഷേകം കേൾക്കുന്ന രീതിയിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് അവസാനം പങ്കുവെക്കുന്നത്. triple h WWE എന്ന് പറയുന്ന റെസ്ലിംഗ് കമ്പനിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. triple h എടുത്ത തീരുമാനങ്ങളെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ റോമൻ റീൻസിനെ പാർട്ട് ടൈം റെസ്ലറാക്കി, ബ്രോക്ക് ലെസ്നറിനെ തിരികെ കൊണ്ടുവരാനുള്ള യാതൊരുവിധ ഒരു പദ്ധതിയും triple h നടത്തിയിട്ടില്ല. ബ്രോക്കിനെതിരെ വന്ന കേസുകളും മറ്റും മാറ്റി നിർത്തിയാൽ പോലും ബ്രോക്കിനെ തിരികെ കൊണ്ടുവരാൻ അദ്ദേഹം യാതൊരുവിധ ഒരു സാധ്യതയും മുന്നിൽ കണ്ടിട്ടില്ല. റോമൻ റീൻസിനെ പാർട്ട് ടൈം ആക്കിയത് സ്റ്റോറി ലൈനുകളെയും വ്യൂവർഷിപ്പിനെയും നല്ല രീതിയിൽ ബാധിച്ചു. കൂടാതെ triple h ലോങ് ടൈമിലേക്ക് സ്റ്റോറി ബുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നുള്ള റിലീസുകളൊക്കെ നടത്തുന്നുണ്ട്. അതായത് സ്റ്റോറി ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്ലേഴ്സിനെ പെട്ടെന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ triple h എടുക്കുന്ന തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ TV ടെലികാസ്റ്റൊക്കെ നിർത്തി നെറ്റ്ഫ്ലിക്സിലേക്ക് മാറ്റാമെന്ന് എടുത്ത ഒരു തീരുമാനമൊക്കെ അത് triple h അല്ലെങ്കിൽ കൂടിയും ട്രിപ്പിൾ എച്ചും കൂടി ഭാഗമായിട്ടുള്ള TKO എന്ന് പറയുന്ന കമ്പനിയാണ് ആ ഒരു ഡിസിഷനൊക്കെ എടുത്തത്. അതൊക്കെ വളരെ ഫ്ലോപ്പായിട്ടുള്ള ഒരു ഡിസിഷൻസ് ആയിരുന്നു. കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ TV ടെലികാസ്റ്റിലൂടെയാണ് ആരാധകർ ഈ ഷോസ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയൊരു ആരാധക കൂട്ടത്തെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയാണ് ട്രിപ്പിൾ എച്ചിൻ്റെ ഒരു ഡിസിഷൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ triple h എടുത്ത തീരുമാനങ്ങളെല്ലാം ഫ്ലോപ്പായിരുന്നു. വിൻസ് മിക്മാൻ ആയിരുന്നു ഒന്നും കൂടി ബെറ്റർ എന്ന് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്ന രീതിയിലേക്കാണ് ട്രിപ്പിൾ എച്ചിൻ്റെ എല്ലാ തീരുമാനങ്ങളും വന്നിട്ടുള്ളത്. എന്തായാലും triple h എടുത്ത നല്ലൊരു തീരുമാനം എന്ന് പറയുന്നത് CM പങ്കിനെ തിരികെ കൊണ്ടുവന്നതാണ്. മറ്റൊന്നും ട്രിപ്പിൾ എച്ചിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കങ്ങനെ പോസിറ്റീവായിട്ട് എടുത്ത് പറയാൻ സാധിക്കില്ല. ട്രിപ്പിൾ എച്ചിൻ്റെ എല്ലാ പ്രീമിയം ലൈവ് ഇവൻറ്റ് ഫോർമാറ്റുകളും നമുക്ക് പ്രിഡിക്റ്റ് ആയിരുന്നു. അതായത് 5 മത്സര രീതി, ടാഗ് ടീം ഡിവിഷന് മത്സരങ്ങൾ ഉണ്ടായിരിക്കില്ല പ്രീമിയം ലൈവ് ഇവൻറ്റ്സിൽ. അവർക്കുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ അത് പ്രീമിയം ലൈവ് ഇവൻറ്റ്സിന് മുൻപുള്ള ഏതെങ്കിലും ഒരു വീക്ക്ലി എപ്പിസോഡിൽ വെച്ച് കൊടുക്കും. അങ്ങനെയുള്ള കുറച്ചൊരു ഫോർമാറ്റിൻ്റെ ഒരു കണ്ടിന്യൂഷൻ, അതായത് എപ്പോഴും പലതരത്തിലുള്ള പ്രീമിയം ലൈവ് ഇവൻറ്റ്സിനും ഒരേ ഒരു ഫോർമാറ്റ് പിടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് triple h മാറി. അതൊക്കെ നല്ല രീതിയിൽ വ്യൂവർഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിപ്പിൾ എച്ചിൻ്റെ ഒരു ഡിസിഷൻസ് അത് WWE എന്ന് പറയുന്ന കമ്പനിയെ നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഘട്ടത്തിലേക്ക് തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. R truth, Carlito തുടങ്ങിയ റെസ്ലേഴ്സ്, അതും എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ കഴിവുള്ള റെസ്ലേഴ്സിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാതെ അവരെ പുറത്താക്കാൻ triple h എടുത്ത ഒരു തീരുമാനം അതെന്തായാലും വലിയ രീതിയിലുള്ള ഒരു തെറി അഭിഷേകമാണ് ട്രിപ്പിൾ എച്ചിനും WWE എന്ന് പറയുന്ന കമ്പനിക്കും സമ്മാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രിപ്പിൾ എച്ചിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ഫാൻ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് triple h ഡിസർവിങ് ആണെന്ന് നമുക്ക് ഒരു പക്ഷേ പറയേണ്ടി വരും. കാരണം അത്തരത്തിലാണ് triple h എടുത്ത തീരുമാനങ്ങൾ. WWEയുടെ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പോൾ triple h എടുക്കുന്ന തീരുമാനങ്ങൾ അത് നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു? അതൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.